നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ നെറുകയിലേക്ക് ബുർജ് ഖലീഫ തല ഉയർത്തിയിട്ട് പത്ത് വർഷമാകുമ്പോൾ അഭിമാനത്തിന്റെ ആകാശത്ത് ഒരു മലയാളിയുടെ പേരെഴുതി ചേർത്തതിന്റെയും പത്താം വാർഷികമാണത്. ബുർജ് ഖലീഫയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഇരുപത്തിയാറ് പേർക്കൊപ്പം പന്തളം മാന്തുക കുരുമ്പിയിലെത്ത് ലിജോ ഭവനിൽ ജോൺ നൈനാന്റെ പേരും ചിത്രവും എഴുതി ചേർത്തിട്ട് പത്ത് വർഷമായി. ഇങ്ങനെ പേരെഴുതി ചേർക്കാൻ സാധിച്ച ഏക മലയാളിയും ജോൺ നൈനാണ്. ബുർജ് ഖലീഫയുടെ നിർമ്മാണ ആരംഭം മുതൽ ഉദ്ഘാടന ശേഷം ആറു മാസം കൂടി അവിടെ പ്രവർത്തിച്ച ജോൺ നൈനാന്റെ ചുമതലയിലായിരുന്നു ഇവിടുത്തെ ഇലക്ട്രിക്കൽ ജോലികൾ. ബുർജ് ഖലീഫയുടെ നിർമ്മാണത്തിൽ മകനൊപ്പം പങ്കെടുത്തു എന്ന അപൂർവതയും ഇദ്ദേഹത്തിന് സ്വന്തം. ജോണിന്റെ മകനായ ലിജോയാണ് ഇതിൽ ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷൻ എഞ്ചിനീയറായി പ്രവർത്തിച്ചത്. ഇപ്പോൾ സൗദിയിലെ ജിദ്ദയിൽ നിർമ്മിക്കുന്ന കിങ്ഡം ടവറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജോൺ അവധിക്ക് പന്തളത്തുണ്ട്. ഇത്രയും വലിയൊരു ചരിത്ര നിർമ്മിതിക്കൊപ്പം ചേരാൻ കഴിഞ്ഞതിന്റെ അഭിമാനമുണ്ടെന്ന് ജോൺ പറഞ്ഞു. വോൾട്ടാസ് കമ്പനിയിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് രണ്ടായിരത്തി അഞ്ചിൽ ജോലിക്ക് ചേർന്നത്. ബുർജിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കൊപ്പം ജോൺ നൈനാന്റെ ചിത്രവും ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. വോൾട്ടാസിനെ കൂടാതെ ഇ ടി എ, ഹിറ്റാച്ചി എന്നീ കമ്പനികളും ചേർന്നാണ് ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്തിരുന്നത്. സീനിയർ പ്രോജക്ട് എഞ്ചിനീയറായ തനിക്കായിരുന്നു പൂർണ്ണ ചുമതലയെന്ന് അദ്ദേഹം പറഞ്ഞു. ബുർജിലെ വൈദ്യുതി സുരക്ഷാ സംവിധാനങ്ങളുടെ മുഴുവൻ മേൽനോട്ടവും ഇദ്ദേഹം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇതിന്റെ നൂറ്റി അറുപതാം നിലയിലെ പിനാക്കിൾ ടവറിൽ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളതും താനായിരിക്കുമെന്നും ജോൺ പറയുകയുണ്ടായി. നിർമ്മാണത്തിനിടെ ഒരിക്കൽ അനുമോദനം കിട്ടിയ സംഭവവും ജോൺ ഓർക്കുകയുണ്ടായി. മറ്റുള്ളവരൊക്കെ ഉച്ചയ്ക്ക് ഉറങ്ങുകയോ വിശ്രമിക്കുകയോ ചെയ്യുമ്പോൾ എല്ലായിടവും നടന്ന് നിരീക്ഷണം നടത്തുന്നതിലായിരുന്നു തനിക്ക് സന്തോഷമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ ഒരിക്കൽ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ബുർജിന്റെ അനുബന്ധ ടവറിലെ പതിമൂന്നാം നിലയിൽ ഒരു തീപിടുത്തം കണ്ടു. ആരും വിവരമറിഞ്ഞിരുന്നില്ല. രണ്ടുപേരെ ഉടൻ തന്നെ വിളിച്ചുകൂട്ടി ആ തീ അണച്ച ശേഷമാണ് താൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചത്. പിന്നീട് എല്ലാ ജീവനക്കാരുടെയും യോഗം വിളിച്ചു ചേർത്ത് തന്നെ അഭിനന്ദിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. Abu Dhabi chamber of commerce, Jaz mall എന്നിവയുടെ നിർമ്മാണത്തിലും വോൾട്ടാസ് കമ്പനിക്ക് വേണ്ടി ജോൺ പ്രവർത്തിച്ചിരുന്നു. പിന്നീടാണ് സൗദിയിലേക്ക് പോയത്. ബുർജിന്റെ ഏറ്റവും ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള അനുഭവം തനിക്ക് മറക്കാനാകില്ല. പറന്നിറങ്ങുന്ന വിമാനത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് പോലെയാണത്. മഞ്ഞുള്ള സമയങ്ങളിൽ നൂറ്റി ഇരുപതാം നില വരെ മഞ്ഞ് നിറയും. നൂറ്റി അമ്പത്തി അഞ്ചാം നിലയിൽ നിൽക്കുമ്പോൾ താഴെ മഞ്ഞ് നിറയുന്ന കാഴ്ച എപ്പോഴും കൺമുന്നിലുണ്ട്, ജോൺ നൈനാൻ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.